ശബരിമല സ്വർണ്ണ കവർച്ചക്കേസിൽ വ്യവസായി ഡി മണിയെ ഇന്ന് ചോദ്യം ചെയ്തേക്കും. ചെന്നൈയിലെത്തിയ SIT ടീമാണ് ഡി മണിയെ ചോദ്യം ചെയ്യുക. പഞ്ചലോഹ വിഗ്രഹം കടത്തിയ സംഭവത്തിലും സ്വർണ്ണക്കടത്തിലെയും ഡി മണിയുടെ പങ്കാണ് അന്വേഷിക്കുന്നത്. അതേസമയം ഇന്നലെ ഗോവർദ്ധന്റെ റൊദ്ധം ജ്വല്ലറിയിൽ SIT നടത്തിയ പരിശോധനയിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് സൂചന. ശബരിമല സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ KT ശങ്കർദാസിനെയും N വിജയകുമാറിനെയും SIT നാളെ ചോദ്യം ചെയ്തേക്കും.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച കേസിൽ വ്യവസായി ഡി മണിയെ ചോദ്യം ചെയ്ത് നിർണായക വിവരങ്ങൾ ശേഖരിക്കാനാണ് SIT ഒരുങ്ങുന്നത്. ചെന്നൈയിലെത്തിയ SITയുടെ സംഘം ഡി മണിയെ ഇന്ന് ചോദ്യം ചെയ്തേക്കും. പഞ്ചലോഹ വിഗ്രഹം കടത്തിയ സംഭവത്തിലും സ്വർണ്ണക്കടത്തിലെയും ഡി മണിയുടെ പങ്കാണ് SIT അന്വേഷിക്കുന്നത്. SIT സംഘത്തിന് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ദുബായ് വ്യവസായിയെ ചോദ്യം ചെയ്തതിലൂടെയാണ് അന്വേഷണം ചെന്നൈയിലേക്കും ഡി മണിയിലേക്കും എത്തിയത്. അതേസമയം സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായ ഗോവർദ്ധന്റെ ബെല്ലാരിയിലെ ജുവലറിയിൽ നടത്തിയ പരിശോധനയിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്നാണ് സൂചന. ശബരിമലയിലെ സ്വർണം ബെല്ലാരിയിൽ എത്തിച്ചതടക്കമുള്ള രേഖകൾ SIT ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിർണായകമായ അറസ്റ്റുകളും നടപടികളും ഉണ്ടായിരിക്കും. അതേസമയം ശബരിമല സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ KP ശങ്കർദാസിനോടും N വിജയകുമാറിനോടും SITക്ക് മുൻപിൽ ഹാജരാക്കാൻ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. നാളെ ഇരുവരും ചോദ്യം ചെയ്യലിന് ഹാജരാകുമോ എന്നത് കണ്ടറിയണം. ചോദ്യം ചെയ്യുന്നതിന് പിന്നാലെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഇരുവരും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ഇരുവരുടെയും ചോദ്യം ചെയ്യൽ കേസിൽ നിർണായകമാണ്. ഹൈക്കോടതിയിൽ നിന്നടക്കം രൂക്ഷമായ വിമർശനം കേട്ടതിന് പിന്നാലെയാണ് ഇരുവരെയും ചോദ്യം ചെയ്യുന്നതിനായി SIT സംഘം വിളിപ്പിച്ചിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.